ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിന്റെ ഒരു തകർപ്പൻ പ്രമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പ്രകാശനും വിക്രമും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ദീപയുടെ കഴുത്തിൽ കിടക്കുന്ന ഞാൻ കെട്ടിയ താലി ഞാൻ മേടിച്ചെടുത്തിരിക്കും മോനെ. എന്നിട്ട് ലക്ഷ്മിയുടെ കഴുത്തിൽ താലി കെട്ടി സന്തോഷമായിട്ട് ജീവിക്കും. ഇനിയുള്ള കാലം ജീവിതം എന്താണെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ ജീവിക്കും. ഇത്രയും നാളും കഷ്ടപ്പാടിന്റെ വേദന കൊണ്ട് ഞാൻ ഒരുപാട് അനുഭവിച്ചു. ഇനി എനിക്ക് പറ്റില്ല. അവള് പണക്കാരെ തേടി പോയതുപോലെ ഞാനും പണക്കാരെ തേടി പോ പണക്കാരത്തെ തേടി പോവും. കാർത്തിക മോളും നീയും ലക്ഷ്മിയുമാണ് ഇനി എൻ്റെ കുടുംബം. അല്ലാതെ ആ വൃത്തികെട്ടവള് ദീപയല്ല. അവളും കല്യാണിയും കാദംബരിയും ഒക്കെ ഇനി എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ ദുസ്വപ്നങ്ങൾ മാത്രമാണ് എന്നൊക്കെ പറയുവാണ്. അങ്ങനെ തന്നെ ആവണോ അച്ഛാ? അച്ഛനെ വേദനിപ്പിച്ച, എന്നെ വേദനിപ്പിച്ച ആ അമ്മയെ എനിക്ക് വേണ്ട. ഒരു അമ്മമാരും മക്കളെ ഇങ്ങനെ വേദനിപ്പിക്കില്ല. എന്തൊക്കെ കഷ്ടം ഞാൻ അനുഭവിച്ചു. എന്നിട്ടും എൻ്റെ അടുത്ത് വന്ന് സ്നേഹത്തോടെ ഒരു വാക്ക് അവർക്കേ അവളെ മാത്രം മതി, ആ കല്യാണിയെ. പെൺമക്കളെ മാത്രം സ്നേഹിക്കുന്ന ഒരമ്മ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ദേഷ്യപ്പെടുക. മോൻ വിഷമിക്കണ്ടടാ, ഇനി മോന് കിട്ടുന്ന അമ്മ നല്ല സ്നേഹമുള്ള അമ്മയായിരിക്കും. ലക്ഷ്മിയെക്കുറിച്ച് കാർത്തിക മോള് പറയുന്ന ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിലായിരിക്കുന്നേ. അവളെ മിടുക്കിയാന്ന മനസ്സിലായത്. ലക്ഷ്മിയെ പോലെ തന്നെ സ്നേഹിക്കാൻ അറിയുന്ന കൂട്ടത്തിലാ ലക്ഷ്മി. അതുകൊണ്ട് നമുക്ക് നമുക്കിനി സ്നേഹം എന്താണെന്ന് അറിയാൻ പറ്റൂടാ മക്കളെ. ഞാനും മോൻ്റെ അമ്മുമ്മയും നീയും ഒക്കെ രക്ഷപ്പെടാൻ പോവുക, അല്ലെങ്കിൽ രക്ഷപ്പെട്ടു. അതെ അച്ഛാ, കാർത്തികേച്ചി കാരണം നമുക്ക് നല്ലൊരു ജീവിതം കിട്ടിയത്. കാർത്തികേച്ചി കാരണം ഇന്ന് നമുക്ക് ഈ കാറും ഈ വലിയ വീടും ബംഗ്ലാവും ഒക്കെ കിട്ടിയത്. അങ്ങനെയുള്ളപ്പോ കാർത്തികേച്ചി കാർത്തികേച്ചിയുടെ ആഗ്രഹപ്രകാരം അച്ഛൻ ആ കാർത്തികേച്ചിയുടെ അമ്മയുടെ കഴുത്തിൽ താലി കെട്ടിയ എൻ്റെയും അമ്മയായിരിക്കും അവര്. അവരെ ഞാൻ സ്നേഹിക്കും, പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞ് വിക്രമും പ്രകാശന് വാക്കു കൊടുക്കുക. മതിയണ മക്കളെ, അച്ഛൻ ഇത്രയും കേട്ടാ മതി. എൻ്റെ മോൻ ഇങ്ങനെയൊക്കെ പറഞ്ഞല്ലോ. ഇത്രയും നേരം അച്ഛന് പേടിയായിരുന്നു മോൻ സമ്മതിക്കുമെന്നോർത്ത്. പക്ഷെ എൻ്റെ മോൻ സമ്മതിച്ചപ്പോ അച്ഛന് സന്തോഷായി, ഒരുപാട് ഒരുപാട് സന്തോഷായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രകാശൻ അങ്ങോട്ട് പോവുക. ഇതേ സമയം മറ്റൊരിടത്ത് കാണിക്കുന്നത് നമ്മുടെ രതീഷിനെയും കിരണിനെയുമാണ്. അപ്പോൾ രതീഷ് കിരണിൻ്റെ അടുത്തേക്ക് ചെല്ലുക. ആ കിരൺ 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 സാറേ, എന്താ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചോ രതീഷേ? അന്വേഷിച്ചു കിരൺ സാറേ, കാര്യങ്ങൾ കുറച്ച് സീരിയസാ. ആ ആ കടയിലേക്ക് സരയുവോ മനോഹറോ പിന്നെ അവളുടെ അമ്മയോ പോയിട്ടില്ല. അപ്പോൾ ഒരു സംശയപ്രകാരം ആ സാരി എടുത്തിരിക്കുന്നത് താരയാൻറ്റി തന്നെയായിരിക്കും. അവരാ സാരി എടുത്തോണ്ട് കൊടുക്കാൻ പോകുന്ന സമയത്തായിരിക്കും അമ്മയോ മകളോ അവരുടെ തലക്കടിച്ചിട്ട് വീഴ്ത്തിയിട്ടുണ്ടാവുക. അങ്ങനെ എന്തോ ആണ് സംഭവിച്ചിരിക്കുന്നത്. സാരി എടുക്കാൻ അവരാരും പോയിട്ടില്ല sir. C C T V ഞങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ചു. അമ്മയും മകളും മനോഹറും പോയിട്ടേ ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ആ സാരി അവിടെ കിട്ടിയിരിക്കുന്നത് ആ താരയാൻറ്റി കൊടുത്തതിന് ശേഷം മാത്രമാണ്. പാവം സാരി കൊടുക്കാൻ പോയപ്പോൾ ഇങ്ങനൊരു അവസ്ഥയിൽ പെട്ടുപോയിട്ടുണ്ടാവും. ചെന്നായ കൂട്ടങ്ങൾക്കിടയിലേക്കാണ് പോകുന്നതെന്നറിയാതെയാ ആ പോ പാവം പോയത്. സ്വന്തം മോളോടുള്ള സ്നേഹം കാരണം ആ പാവം ഒന്നും നോക്കിയില്ല.
സ്നേഹമെല്ലാം മനസ്സിലൊതുക്കി വെച്ച് എന്ത് സംഭവിച്ചാലും കുഴപ്പമില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയുവിന് ഓണക്കോടിയുമായിട്ട് പോയതാ. ഇന്ന് ആ പാവത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാണ്. അങ്ങനെ ഒരു അവസ്ഥ ഒരമ്മമാർക്കും ഉണ്ടാവാൻ പാടില്ല സാറേ. ഇതിനവൾക്ക് നല്ല മറുപടി തന്നെ കൊടുക്കണം. പെണ്ണിനെ തൊട്ടാലല്ലേ പ്രശ്നമുള്ളൂ. ഇതിന്റെ പേരിൽ അവൻ കരയണം ആ മനോഹർ എന്നും രതീഷ് പറയണം. അതേടാ, ഇതിനൊക്കെയുള്ള ശിക്ഷയെല്ലാം കൂടെ അവന് തന്നെ കൊടുത്തേ പറ്റൂ. എന്തായാലും അവനൊന്ന് ശിക്ഷ അനുഭവിക്കണം. പാവം താരയാൻറ്റി. താരയാൻറ്റിക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണം സരയുവോ ശാരിയോ ആരോ ആണ്. അങ്ങനെ അവർക്ക് രണ്ടുപേർക്കും അറിയാവുന്ന ഈ കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും അവർ രണ്ടുപേരും വേദനിക്കുന്ന കാര്യം തന്നെ നമ്മൾ ചെയ്യണം. അവൻ എത്ര വലിയ കൊടും ക്രിമിനൽ ആണെങ്കിലും മരുമകനെന്ന് വെച്ചാ ശാരിക്കും സരയുവിനും ഭയങ്കര, മരുമകനെന്ന് വെച്ചാൽ ശാരിക്കും ഭർത്താവെന്ന് വെച്ചാൽ സരയുവിനും ഭയങ്കര ജീവനാ. അവനെന്തെങ്കിലും സംഭവിച്ചാ അവര് മരിക്കും. അത്രയ്ക്ക് അത്രയ്ക്ക് വേദനയാ മനോഹറിന് എന്തെങ്കിലും സംഭവിച്ചാ. അതുകൊണ്ട് മനോഹറിനെ വെച്ച് തന്നെ നമ്മൾ കളിക്കും. എടാ മനോഹര, നിനക്ക് എന്താ സംഭവിക്കാൻ പോകുന്നെന്ന് നീ കണ്ടോടാ. താരയാൻറ്റിയെ കോമയിലാക്കിയ നിന്റെ ഭാര്യയും അമ്മായിയമ്മയും കാരണം ഇന്ന് ഞങ്ങൾ ഒരുപാട് വിഷമിച്ചു. താരയാൻറ്റിക്ക് ഇനി ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് രാക്ഷസിയായ നിന്റെ ഭാര്യയുടെ അടുത്തേക്ക് അവള് വരില്ല എന്നുള്ള കാര്യം ഉറപ്പാ. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ ഇനി എന്തെങ്കിലുമൊക്കെ സംഭവിച്ചാല് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ മനോഹര. അതെ സാറേ, സാറ് പറയുന്നത് തന്നെ ശരി. എന്തായാലും ആ മനോഹർ എന്തൊരു പഠിച്ച കള്ളനാ. അവനാണ് ആ സാരി മേടിച്ചു കൊടുത്തതെന്ന് അന്ന് പറഞ്ഞതല്ലേ. എന്നിട്ട് ദേ അവൻ അവളുടെ അമ്മയോട് ചോദിച്ചപ്പോ അവളുടെ അമ്മ പറയുന്നു അവളാ മേടിച്ചതെന്ന്. എന്താണെന്ന് അറിയാൻ വേണ്ടിയാ സി സി ടി വി പരിശോധിച്ചത്. അപ്പോ ഇവർ രണ്ടുപേരും കടയിലേക്ക് പോയിട്ടില്ല, സരയുവും പോയിട്ടില്ല. അങ്ങനെയുള്ളപ്പോ എന്തൊക്കെയോ നടന്നിട്ടുണ്ട് സാർ. പാവം പാവം താരയാൻറ്റി എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം ഞാനൊന്നവനെ വിളിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ മനോഹറിനെ വിളിക്കുക. ഹലോ എടാ. ആ എന്താ എന്താ സാർ? എനിക്ക് നിന്നെ ഒന്ന് അത്യാവശ്യമായിട്ട് കാണണം എന്നും പറയാ. അത് കേട്ടതും എന്തിനാണ് സാർ? ആ എന്തിനാണെന്ന് അറിഞ്ഞാലേ നീ വരത്തുള്ളൂ. എനിക്ക് നിന്നെ കാണണമെന്ന് പറഞ്ഞാൽ കാണണം. എവിടെ വരും എപ്പ വരുമെന്ന് മാത്രം പറ എന്നും കിരൺ. അത് കേട്ടതും സാറ് പറഞ്ഞാ മതി, ഞാൻ അങ്ങോട്ടേക്ക് വരാം എന്നും മനോഹർ. ആ എന്നാ ഇന്നടുത്തേക്ക് വാ. ആ ശരി, പിന്നെ വരുമ്പോ നിന്റെ അമ്മായി അമ്മയും കൂടെ കൂട്ടിക്കോ. അയ്യോ അതെന്തിനാ സാർ? ഹാ അതൊക്കെ നീ വന്നിട്ട് ഞാൻ പറയാം. ദേ അവരെ കൂടെ കൂട്ടാതെ വന്നാ എൻ്റെ സ്വഭാവം മാറും. ആ ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം കിരണും രതീഷൊക്കെ കൂടെ ചേർന്ന് വേറെ കടയുടെ മുൻപ് സി സി ടി വികളൊക്കെ പരിശോധിക്കുക. എവിടെയും ശാരിയോ സരയോ നമ്മുടെ മനോഹറോ പോയിട്ടില്ല. അപ്പൊ അവർ പറഞ്ഞത് പച്ച കള്ളമാണ്. എന്തായാലും അവർ ചെയ്ത കാര്യം ഒട്ടും ശരിയായ കാര്യമല്ല. മനോഹർ എന്ന അവന്റെ തലയടിച്ച് പൊട്ടിച്ച ഉറപ്പായിട്ടും അമ്മായിയമ്മയും ഭാര്യയും ഉത്തര സത്യം പറയും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ കിരൺ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ശാരി, എവിടേക്കാ മോനെ നമ്മൾ പോകുന്നേ? നമ്മളൊരു പ്രധാനപ്പെട്ട മീറ്റിങ്ങിന് പോവുക ആൻറ്റി. അമ്മേ അത് മാത്രമല്ല, ഒരു ഒഴിവാക്കാൻ പറ്റാത്തൊരു ഇതാ വന്നിരിക്കുന്നേ. എന്താണെന്നറിയാമോ? ഏ ഒരു അമേരിക്കയിൽ നിന്നൊരു സാറ് വിളിച്ചിരുന്നു, ഒരു കിരൺ സക്കറിയ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. ഓ, കിരൺ സക്കറിയ, നല്ല പേര് എന്നൊക്കെ ശാരി പറയാണ്. ഈശ്വര, പേര് നല്ലതാ, പക്ഷെ അവന്റെ ഇടി എനിക്ക് മാത്രമല്ലേ അറിയൂ. എന്തിനാണാവോ ഇനി അവൻ എന്നെ കാണാൻ വിളിക്കുന്നേ എന്നൊക്കെ മനോഹർ ഇങ്ങനെ ആലോചിക്കുക. ഈ സമയം അല്ല മോനെ, ഇനിയിപ്പോ ഒഴിവാക്കാൻ പറ്റാത്ത ഡീലാണെങ്കിൽ ഞാൻ വരേണ്ട ആവശ്യമില്ലല്ലോ, ഞാൻ പോയിക്കോളാം, നിങ്ങൾ പോയിട്ട് വാ. ഏയ് അത് വേണ്ട, അമ്മയും കൂടെ കൂടെ വാ, അമ്മ കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനോഹർ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുന്ന വഴിക്ക് കിരണും രതീഷും ഒക്കെ നിൽക്കുക. അവരെ കണ്ടതും നമ്മുടെ മനോഹർ ആകെ പേടിച്ചു. ഈശ്വര, അമ്മേ ദേ ഇവനെന്തിനാ അമ്മ ഇവിടെ നിൽക്കുന്നേ? എനിക്കറിയില്ല മോനെ, താരയെ കാണാത്തതിന് ശേഷം ഇവൻ കുറെ അന്വേഷിച്ച് നടന്നു. താരയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ നമ്മളാണെങ്കിൽ വെറുതെ വിടില്ല എന്നും പറഞ്ഞു. ഇനിയിപ്പോ എന്താ ചെയ്യാ? അവളെ കുറിച്ച് അറിഞ്ഞിട്ട് വല്ലതും വന്നതാണോ എന്തോ, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. അമ്മേ എന്ത് സംഭവിച്ചാലും അമ്മ ഒച്ചയൊന്നും വെക്കണ്ട, മൈൻഡ് ചെയ്യാണ്ട് നിന്നാ മതി. അവൻ ചിലപ്പോ എന്നെ തല്ലുമായിരിക്കും. അയ്യോ, എൻ്റെ മോനെ എന്തിനാ അവൻ തല്ലുന്നേ? അവൻ എന്നോട് നല്ല ദേഷ്യമുണ്ടമ്മേ. നിങ്ങളുടെ കുടുംബത്തിലേക്ക് ഞാൻ വന്നത് മുതൽ അവൻ എന്നോട് കലിപ്പാ, അതുകൊണ്ടാ അവൻ എന്നെ തല്ലുന്നത്. സാരമില്ല, ഞാൻ ഇറങ്ങാം എന്നും പറഞ്ഞുകൊണ്ട് മനോഹർ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. അപ്പോ നമ്മുടെ ശാരി പേടിച്ചവിടെ തന്നെ നിൽക്കുക. ഈ സമയം കിരൺ, എവിടെടാ അവളുടെ അമ്മ? എൻ്റെ എൻ്റെ ആന്റി. അത് കേട്ടതും ശാരി ഇറങ്ങി. പേടിച്ച് പറിച്ച് ശാരി കാറിൽ നിന്നും ഇറങ്ങി. അതിനുശേഷം ശാരി ചോദിച്ചു, എന്താ മോനെ നീ എന്തിനാ ഞങ്ങളെ വഴി തടഞ്ഞു നിൽക്കുന്നേ? ആ അതെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയാ വഴി തടഞ്ഞത്. എന്താ? സാരി അന്ന് ഓണത്തിന് ഉടുത്തിരുന്ന സാരി നിങ്ങൾ മേടിച്ചു കൊടുത്താണല്ലേ? അതേ മോനെ, ഞാൻ മേടിച്ചു കൊടുത്തതാ എന്നും ശാരി. ഹ, എന്തിനാ ആന്റി ഇനിയും ഇങ്ങനെ കള്ളം പറയുന്നേ? ദേ ഇങ്ങനെ കള്ളം പറഞ്ഞാലുണ്ടല്ലോ പല സത്യങ്ങളും ഞാൻ സരയുവിനോട് തുറന്നു പറയും, മനസ്സിലായോ? മോനെ ചതിക്കരുത്, നീ അങ്ങനെ ചെയ്താ പിന്നെ ഞാൻ ജീവനോടെ ഇരിക്കില്ല. ഹ, ഇനി നിങ്ങൾ ചത്താലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. നിങ്ങളോട് കുറച്ച് സ്നേഹവും സിമ്പതിയും ഉണ്ടായിരുന്നു, എന്നാ നിങ്ങളതൊക്കെ തൊലച്ചു. നിങ്ങളെന്തിനാ കള്ളം പറയുന്നേ? ആ തുണിക്കടയിൽ പോയി നിങ്ങളും നിങ്ങളുടെ മരുമോനോ നിങ്ങളുടെ മകളോ സാരി എടുത്തിട്ടില്ല എന്ന് ഞങ്ങൾക്ക് നൂറ് ശതമാനം മനസ്സിലാക്കിയിട്ടാ ഞങ്ങൾ വന്നിവിടെ നിൽക്കുന്നത്. താര ആന്റിക്ക് എന്താ സംഭവിച്ചെന്ന് ഇനി മര്യാദയ്ക്ക് പറഞ്ഞോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കിരൺ ശാരി ആന്റിയുടെ മെക്കിട്ട് കയറാൻ പോവാ. അപ്പൊ ശാരിക്കയുടെ മുൻപിൽ നല്ലവനാകാൻ വേണ്ടി മനോഹർ, അയ്യോ ആന്റി ഒന്നും ചെയ്ത് അമ്മ ഒന്നും ചെയ്തിട്ടില്ല, എന്തിനാ അമ്മയെ വെറുതെ ഭീഷണിപ്പെടുത്തുന്നേ? ആ അമ്മയ്ക്ക് ഒന്നും അറിയില്ല. ഹോ, ഒന്നും അറിയില്ലല്ലേ, എന്നാ പിന്നെ നീ പറയടാ. അയ്യോ എൻ്റെ മരുമോനൊന്നും ചെയ്യരുത്, അവനൊരു പാവ, ഞങ്ങളുടെ കുടുംബത്തിലേക്ക് വന്നു എന്നുള്ളൊരു തെറ്റ് മാത്രമേ എൻ്റെ മോൻ ചെയ്തിട്ടുള്ളൂ. ഹോ, അത്രയ്ക്ക് പാവമാണോ ഇവൻ? ഇവൻ ആര്? സത്യവാനോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, താര ആന്റിക്ക് എന്താണ് സംഭവിച്ചതെന്ന് അറിയാതെ ഒരെണ്ണത്തിനെ ഞാൻ വെറുതെ വിടില്ല, ഒരെണ്ണത്തിനെ. മര്യാദയ്ക്ക് സമ്മതിച്ചോ? എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞേ പറ്റൂ. ഇല്ലെങ്കിൽ ഞങ്ങൾ പോലീസിലെ വിവരം അറിയിക്കും. അങ്ങനെ വിവരം അറിയിച്ച പോലീസുകാർ നിങ്ങളുടെ വീട് കയറി ഇറങ്ങും. ഓണക്കോടിയുമായി വന്ന താരയാൻറ്റിക്ക് എന്ത് പ്രശ്നം ഉണ്ടായത് ഞങ്ങൾക്കറിയില്ല, നിങ്ങൾക്ക് അറിയില്ലല്ലേ? എന്നാ നിന്നെ ഞാൻ ശരിയാക്കി തരാടാ എന്നും പറഞ്ഞുകൊണ്ട് കിരൺ മനോഹറിനെ എടുത്തിട്ട് കൊടയുക. അടിയോ അടി, അടിയോടടി. മനോഹർ അയ്യോ എൻ്റെ അമ്മയെ രക്ഷിക്കണേ എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര കരച്ചിലാ. ഈ സമയം ശാരിയാണെങ്കിലും ഭയങ്കര കരച്ചിലാ. ദൈവമേ എൻ്റെ മോനെ ഒന്നും ചെയ്യല്ലേ, അവനൊരു പാവമാണ്, അവനെ എങ്ങനെയിട്ട് ഉപദ്രവിക്കല്ലേടാ. അപ്പം മനോഹർ താരയുടെ ശാരിയുടെ അടുത്ത് നിന്നിട്ട്, അതെ അവൻ എന്നെ എത്ര തല്ലിയാലും അമ്മ അമ്മ സമ്മതിച്ചു കൊടുക്കരുത്, അമ്മ എന്തായാലും ചെയ്തു എന്ന്. അങ്ങനെ സമ്മതിച്ചു കൊടുത്താ അമ്മയ്ക്ക് ജയിലിൽ പോകേണ്ടി വരും, ഇവരെയൊന്നും വിശ്വസിക്കാൻ പറ്റില്ല, ഇത്തിരി തല്ലല്ലേ ഞാൻ കൊണ്ടോളാം എന്നും പറഞ്ഞ് മനോഹർ എന്നെ ഇങ്ങനെ പിറുപിറുക്കും. അപ്പൊ നീ എന്താടാ അവരുടെ കാതിൽ ചെന്ന് പറയുന്നേ? മര്യാദയ്ക്ക് പറയടാ, താര ആന്റിക്ക് എന്താ സംഭവിച്ചെന്ന് മര്യാദയ്ക്ക് പറയാൻ. എനിക്കറിയില്ല സാറേ, സത്യമായിട്ടും അറിയില്ല എന്നും പറഞ്ഞ് എത്ര തല്ല് കിട്ടിയിട്ടും മനോഹർ ഒന്നും പറഞ്ഞില്ല. ഹ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ടടാ, ഞങ്ങൾ അന്വേഷിച്ചിട്ട് പറ്റാതാവുമ്പോഴേ ഞങ്ങൾ പോലീസുകാരെ വിട്ട് അന്വേഷിപ്പിക്കും. എന്തായാലും നിന്റെയൊക്കെ കാര്യം പോക്കാടാ, ഇനി നിന്റെയൊക്കെ വീട്ടിലെ പോലീസുകാർ കയറി ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് കിരൺ രതീഷിനെ വിളിച്ചോണ്ട് അങ്ങ് പോവുക. ഈശ്വര, എൻ്റെ മോനെ അവർ തല്ലി ചതച്ചല്ലോ. ഉള്ള സത്യം പറഞ്ഞിരുന്നെങ്കിൽ അവൻ മിണ്ടാതെ പോയാനെ മോനെ. പിന്നെ അവനോ മിണ്ടാതെ പോകാനോ? ഹും, നടക്കില്ലമ്മേ, അവൻ നമ്മളെയൊക്കെ പൊരിച്ചിട്ടേ പോകൂ. പോലീസുകാരോട് പറയുമെന്ന് പറഞ്ഞാ അവൻ പോലീസുകാരോട് പറയും. സാരമില്ല, നമുക്ക് പോലീസുകാർ വരുന്നത് വരെ പിടിച്ചു നിൽക്കാം. ആ എന്തായാലും ചെയ്തു പോയില്ലേ, നനഞ്ഞു, ഇനി കുളിച്ചു കയറാം, അതല്ലാതെ വേറെ വഴിയൊന്നുമില്ല. ഞാൻ കാരണം മോൻ ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ടല്ലേ. സാരമില്ലമ്മേ, എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയല്ലേ, ഈ അമ്മ എന്നെ ഒരുപാട് ഇഷ്ടപ്പെടുന്നില്ലേ, സ്നേഹിക്കുന്നില്ലേ, ആ സ്നേഹമൊക്കെ തിരിച്ചു തരാൻ ഇങ്ങനെയല്ലേ പറ്റൂ ഏ എന്നൊക്കെ പറഞ്ഞ് മനോഹർ കാറി കയറുക. ഈ സമയം ഈ മനുവേട്ടനും അമ്മ ഇത് എവിടെയാ പോയത്, കുറെ നേരമായല്ലോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സരയു ഉമ്മറത്ത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോഴേക്കും അവരുടെ കാറ് വന്നു. ഹാവു വന്നു, എന്നെ കൊണ്ടുപോവാതെ രണ്ടുപേരും എങ്ങോട്ടാ പോയെന്ന് ചോദിക്കണം, എന്നെ കൂടെ കൊണ്ടുപോകാറുന്നല്ലോ എന്നും ചോദിക്കണം എന്നും ആലോചിച്ചുകൊണ്ട് സരയു ഇങ്ങനെ നിൽക്കുമ്പോഴേക്കും മനോഹറിനെ താങ്ങി പിടിച്ച് ശാരി കാറിൽ നിന്നും ഇറങ്ങാണ്. അത് കണ്ടതും സരയു ഞെട്ടിപ്പോയി. അയ്യോ എൻ്റെ മനുവേട്ടന് എന്താ പറ്റിയേ, എന്ത് പറ്റി മനുവേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ഉമ്മറത്ത് നിന്ന് സരയു ഓടി മുറ്റത്തേക്കെത്തി. അതിനുശേഷം മനോഹറിനോട് ചോദിച്ചു, എന്താ മനുവേട്ടാ എന്താ പറ്റിയത്? ഒന്നും പറയണ്ട മോളെ, അയൽവക്കത്തെ ആ തെണ്ടി കാരണം എൻ്റെ മരുമോൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അവൻ അടിച്ചതാ. എന്തിനാ ആ തെണ്ടി എൻ്റെ ഭർത്താവിനെ അടിക്കുന്നേ? ഏ അവൻ എന്തിന്റെ സൂക്കേടാ? അവന്റെ ഭാര്യയ്ക്ക് എല്ലാം കിട്ടിയപ്പോ അവൻ അഹങ്കാരം കൂടിയോ? അവനെ ഞാൻ വെച്ചേക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് സരയു ദേഷ്യപ്പെടുക. ഏയ് വേണ്ട മോളെ വേണ്ട, സാരമില്ല, ഞാൻ സഹിച്ചോളാം. നീ ഇനി ഇതിന്റെ പേരിൽ അവന്റെ മെക്കെട്ട് കയറാൻ ചെല്ലണ്ട, ഇനി ആ അടിയും കൂടെ എനിക്കേ കിട്ടൂ. അത് ശരിയാ മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ നിൽക്കണം. അപ്പൊ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമാണ് നടക്കാൻ പോകുന്നത്. എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭ